യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു വെറൈറ്റി തോരനാണ്. ഞാനിവിടെ കുറച്ച് ബീൻസ് നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ക്യാരറ്റ് കുറച്ച് ക്യാരറ്റ് ഒരു അഞ്ച് ക്യാരറ്റ് എടുത്തിട്ട് ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഒരമുറി തേങ്ങ, കുറച്ച് ഉള്ളി, കൊച്ചുള്ളി, പിന്നെ പച്ചമുളക്. ഇതൊന്ന് നന്നായിട്ട് ഒതുക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ബീൻസും ക്യാരറ്റും കൂടെ വറയിലേക്ക് ഇടാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ചൂടായി കടുക് ചേർത്ത് കൊടുക്കാം. അല്പം ഉഴുന്നുപരിപ്പ്, മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്തു മുളകും കറിവേപ്പിലയൊക്കെ. ഇനി നമുക്ക് നമ്മുടെ ബീൻസ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും കൂടെ ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. രണ്ടിനും വേവ് കുറവാണ്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട കേട്ടോ, കാരണം ക്യാരറ്റിനും ബീൻസിനൊന്നും അധികം വേവില്ല. നന്നായിട്ട് തട്ടിപ്പൊത്തി വയ്ക്കുക. ഫ്ലെയിം കുറച്ചിടാം, ലോയിൽ ഇട്ട് കൊടുത്താൽ മതി, വേഗം ആയിക്കോളും. അപ്പോഴേക്കും ഞാൻ ഈ തേങ്ങ ഒന്ന് ഒതുക്കി കൊണ്ടുവരാം. ക്യാരറ്റ് എന്ത് പരുവായി നമുക്ക് നോക്കാം.
ഓക്കെ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒതുക്കിയതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കേണ്ട, ഇത് നന്നായിട്ടൊന്ന് വലിഞ്ഞാൽ മതി. ലോയിൽ തന്നെ ഫ്ലെയിം ഇട്ടിട്ട് ഇതിലെ ജലാംശം മൊത്തം ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ക്യാരറ്റ് ബീൻസ് തോരൻ, സൂപ്പർ തോരൻ അടിപൊളി തയ്യാറായി. ഈ തോരൻ മാത്രം മതി കേട്ടോ നമുക്ക് എന്ത് കഴിക്കാനും, ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും കഞ്ഞിക്കാണെങ്കിലും എല്ലാത്തിനും പറ്റിയ ഒരു വെറൈറ്റി തോരൻ, അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് നന്നായിട്ട് വലിയട്ടെ. തോരൻ റെഡി. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.